Unnis Vijayapatha അവതരിപ്പിക്കുന്ന എൽ പി യു പി പരിസ്ഥിതി ദിന ക്വിസ്. എല്ലാ കൂട്ടുകാർക്കും പരിസ്ഥിതി ദിന ക്വിസ് വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങൾക്കാണ് കടൽ തീരം ഉള്ളത്? ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങൾക്കാണ് കടൽ തീരം ഉള്ളത്? ഒൻപത്. ഒൻപത് സംസ്ഥാനങ്ങൾക്ക്. പ്രകൃതിദത്തമായ ചോക്ലേറ്റ് ഏത് വൃക്ഷത്തിൽ നിന്നാണ് ലഭിക്കുന്നത്? പ്രകൃതിദത്തമായ ചോക്ലേറ്റ് ഏത് വൃക്ഷത്തിൽ നിന്നാണ് ലഭിക്കുന്നത്? കൊക്കോ ചെടിയുടെ വിത്തിൽ നിന്ന്. From the seeds of cocoa. പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്നത് ഏത് ചെടിയിലാണ്? പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്നത് ഏത് ചെടിയിലാണ്? മൾബറി. മൾബറി ചെടിയിൽ. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം ഏതാണ്? ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം ഏതാണ്? മുള, ബാംബു. പ്രസിദ്ധമായ ലാൽബാഗ് ചുവന്ന ഉദ്യാനം ഏത് നഗരത്തിലാണ്? പ്രസിദ്ധമായ ലാൽബാഗ് അഥവാ ചുവന്ന ഉദ്യാനം ഏത് നഗരത്തിലാണ്? ബംഗളൂരു. ബംഗളൂരു നഗരത്തിൽ. കേരളത്തിൽ കണ്ടൽക്കാടുകളുടെ സംരക്ഷകനായി അറിയപ്പെട്ട വ്യക്തി? കേരളത്തിൽ കണ്ടൽക്കാടുകളുടെ സംരക്ഷകനായി അറിയപ്പെട്ട വ്യക്തി? കല്ലേൻ പൊക്കുടൻ. കല്ലേൻ പൊക്കുടൻ. കൊതുകിന്റെ ലാർവകളെ നശിപ്പിക്കാൻ ജലാശയങ്ങളിൽ വളർത്തുന്ന മത്സ്യം? കൊതുകിന്റെ ലാർവകളെ നശിപ്പിക്കാൻ ജലാശയങ്ങളിൽ വളർത്തുന്ന മത്സ്യം? ഗപ്പി. ഗപ്പി മത്സ്യം. കേരളത്തിൽ സർപ്പോദ്യാനം സ്നേക്ക് പാർക്ക് ഉള്ളത് എവിടെയാണ്? കേരളത്തിൽ സർപ്പോദ്യാനം അഥവാ സ്നേക്ക് പാർക്ക് ഉള്ളത് എവിടെയാണ്? പറശ്ശിനിക്കടവ്, കണ്ണൂർ. പറശ്ശിനിക്കടവ്. പരിസരത്തിന് യോജിച്ച രീതിയിൽ നിറം മാറാനുള്ള കഴിവുള്ള ജീവി ഏത്? പരിസരത്തിന് യോജിച്ച രീതിയിൽ നിറം മാറാനുള്ള കഴിവുള്ള ജീവി ഏത്? ഓന്ത്, കമീലിയൺ. മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും കാണുന്നതും മനുഷ്യൻ ഇണക്കി വളർത്തുന്നതുമായ പക്ഷി ഏതാണ്? മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും കാണുന്നതും മനുഷ്യൻ ഇണക്കി വളർത്തുന്നതുമായ പക്ഷി ഏതാണ്? കോഴി, ചിക്കൻ. ഭീമൻ പാണ്ട എന്ന ജീവി ഏതു രാജ്യത്താണ് കാണപ്പെടുന്നത്? ഭീമൻ പാണ്ട എന്ന ജീവി ഏതു രാജ്യത്താണ് കാണപ്പെടുന്നത്? ചൈന. ചൈനയിലാണ് ഭീമൻ പാണ്ട അഥവാ ജയന്റ് പാണ്ട.
സിംഹങ്ങളുടെ ആവാസ കേന്ദ്രമായ ഗിർ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? സിംഹങ്ങളുടെ ആവാസ കേന്ദ്രമായ ഗിർ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ഗുജറാത്ത്. സിംഹത്തിന്റെ സ്ഥാനത്ത് ഇന്ത്യയുടെ ദേശീയ മൃഗമായി കടുവയെ തെരഞ്ഞെടുത്തത് ഏത് വർഷമാണ്? സിംഹത്തിന്റെ സ്ഥാനത്ത് ഇന്ത്യയുടെ ദേശീയ മൃഗമായി കടുവയെ തെരഞ്ഞെടുത്തത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരി. ഗോദാവരി നദി. ലോകത്ത് പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന കാട്ടാട് ഏതാണ്? ലോകത്ത് പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന കാട്ടാട് ഏതാണ്? വരയാട്, Nilgiri tahr. Unnis Vijayapatha channel subscribe ചെയ്യാൻ മറക്കല്ലേ. കേരളത്തിൽ എവിടെയാണ് ചന്ദനക്കാടുകൾ ഉള്ളത്? കേരളത്തിൽ എവിടെയാണ് ചന്ദനക്കാടുകൾ ഉള്ളത്? മറയൂർ, ഇടുക്കി ജില്ലയിലെ മറയൂർ. കരിമ്പനകളുടെ നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിലെ ജില്ല? കരിമ്പനകളുടെ നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിലെ ജില്ല പാലക്കാട്. പാലക്കാട് ജില്ല. കേരളത്തിലെ ഒരേയൊരു പീഠഭൂമി പ്രദേശം ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ഒരേയൊരു പീഠഭൂമി പ്രദേശം ഏത് ജില്ലയിലാണ്? വയനാട്. വയനാട് ജില്ല. വയനാടിൻ്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏതാണ്? വയനാടിൻ്റെ പ്രവേശന കവാടം എന്ന് അറിയപ്പെടുന്ന ചുരം ഏതാണ്? താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരം. ഏത് ജീവികൾ ഇല്ലാത്തതിനാലാണ് സൈലന്റ് വാലിക്ക് ആ പേര് ലഭിച്ചത്? ഏത് ജീവികൾ ഇല്ലാത്തതിനാലാണ് സൈലന്റ് വാലിക്ക് ആ പേര് ലഭിച്ചത്? ചീവീട്. ചീവീടുകൾ. തീർത്ഥാടന കേന്ദ്രമായ ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? തീർത്ഥാടന കേന്ദ്രമായ ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി പദ്ധതി ഏതു നദിയിലാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി പദ്ധതി ഏതു നദിയിലാണ്? പെരിയാർ. പെരിയാർ നദിയിൽ. കേരളത്തിൽ കാണുന്ന വിഷമില്ലാത്ത പാമ്പുകളിൽ ഏറ്റവും വലുത് ഏത്? കേരളത്തിൽ കാണുന്ന വിഷമില്ലാത്ത പാമ്പുകളിൽ ഏറ്റവും വലുത് ഏത്? പെരുമ്പാമ്പ്, പൈത്തൺ, പെരുമ്പാമ്പ്. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം ആയ കഞ്ചിക്കോട് കാറ്റാടി ഫാം ഏതു ജില്ലയിലാണ്? കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം ആയ കഞ്ചിക്കോട് കാറ്റാടി ഫാം ഏതു ജില്ലയിലാണ്? പാലക്കാട്. പാലക്കാട് ജില്ല.
ഉപയോഗശൂന്യമായ ഇലക്ട്രിക് ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് പൊതുവെ പറയുന്ന പേരെന്ത്? ഉപയോഗശൂന്യമായ ഇലക്ട്രിക് ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് പൊതുവെ പറയുന്ന പേരെന്ത്? ഇ വേസ്റ്റ്. ഇ വേസ്റ്റ് എന്നാണ് പറയുന്നത്. സൂര്യന്റെ അപകടകാരിയായ അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്ന അന്തരീക്ഷത്തിലെ പാളി ഏതാണ്? സൂര്യന്റെ അപകടകാരിയായ അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്ന അന്തരീക്ഷത്തിലെ പാളി ഏതാണ്? ഓസോൺ. ഓസോൺ പാളി. കേരളത്തിൽ എൻഡോസൾഫാൻ കീടനാശിനി മൂലം മനുഷ്യർക്ക് ദുരിതം സംഭവിച്ചത് ഏത് ജില്ലയിലാണ്? കേരളത്തിൽ എൻഡോസൾഫാൻ കീടനാശിനി മൂലം മനുഷ്യർക്ക് ദുരിതം സംഭവിച്ചത് ഏത് ജില്ലയിലാണ്? കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിൽ. പാലക്കാട് ജില്ലയിലെ പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനിയുടെ ജലചൂഷണത്തിനെതിരെ സമരം നയിച്ച വനിത. പാലക്കാട് ജില്ലയിലെ പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനിയുടെ ജലചൂഷണത്തിനെതിരെ സമരം നയിച്ച വനിത മൈലമ്മ. മൈലമ്മ. പ്ലാസ്റ്റിക് കത്തുമ്പോൾ പുറത്തുവരുന്ന ക്യാൻസർ രോഗത്തിന് കാരണമായ വിഷവാതകം ഏതാണ്? പ്ലാസ്റ്റിക് കത്തുമ്പോൾ പുറത്തുവരുന്ന ക്യാൻസർ രോഗത്തിന് കാരണമായ വിഷവാതകം ഏതാണ്? ഡയോക്സിൻ. ഡയോക്സിൻ. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ ആതിരപ്പിള്ളി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ ആതിരപ്പിള്ളി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ചാലക്കുടിപ്പുഴ. ചാലക്കുടിപ്പുഴ. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.